Bigg boss Malayalam season 7-ന്റെ shooting ഇന്നലെ തുടങ്ങിക്കഴിഞ്ഞു. 20 മത്സരാർത്ഥികളും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. നമുക്ക് എല്ലാം വിശദമായിട്ട് നോക്കാം. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ജു. അപ്പൊ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും കൂടി മറക്കരുത്. അപ്പൊ നമുക്ക് നോക്കാം ആരാണ് ആദ്യം വീടിനുള്ളിലേക്ക് കയറിയത്. ആ ആദ്യത്തെ ആൾ ഒരു കോമണർ ആണ്. തൃശൂർ സ്വദേശിയാണ്, അനീഷ് എന്നാണ് പേര്. അനീഷിന്റെ 5 വർഷത്തെ പരിശ്രമമാണ് Biggboss വീടിനുള്ളിലേക്ക് കയറുക എന്നുള്ളത്. എന്തായാലും ആ ഒരു പരിശ്രമം വിജയമായി. അങ്ങനെ കോമണറായി അനീഷ് വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. എന്നേരം തുഴഞ്ഞ് എന്നൊരു ബുക്കൊക്കെ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആളൊരു സ്ത്രീ വിരോധിയാണെന്നും പറഞ്ഞ് കേൾക്കുന്നുണ്ട്. എന്തായാലും നോക്കാം നമുക്ക് അനീഷിന്റെ പെർഫോമൻസ് എങ്ങനെയാണ് എന്ന് നമുക്ക് നോക്കാം. അങ്ങനെ ആദ്യം അകത്ത് കയറിയത് കോമണർ അനീഷാണ്. അപ്പൊ ഇനി ഞാൻ പറയാൻ പോകുന്നത് Biggboss ഉള്ളിലേക്ക് കയറിയ ബാക്കി 19 കണ്ടസ്റ്റൻസിന്റെ പേരുകളാണ്. അപ്പൊ നമ്മൾ ആദ്യം പറയുന്നത് അനുമോളുടെ പേരാണ്. നേരത്തെ നമ്മൾ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ളതാണ് അനുമോളുടെ പേര്. അനുമോള് വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഇനി രണ്ടാമത് നമ്മൾ പറയുന്നത് നെവിനാണ്. അതും നമ്മൾ നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ ബിന്നി സെബാസ്റ്റ്യൻ, ഏഷ്യാനെറ്റ് ഗീതാ ഗോവിന്ദം എന്ന സീരിയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ് ബിന്നി സെബാസ്റ്റ്യൻ. ബിന്നി സെബാസ്റ്റ്യനും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ കലാഭവൻ സരിക, കലാഭവൻ സരികയുടെ പേര് ഞാൻ നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു. കലാഭവൻ സരികയും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ഇന്റർവ്യൂവർ ശാരിക, ശാരികയുടെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശാരികയും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ അപ്പാനി ശരത്ത്, അപ്പാനി ശരത്തിന്റെ പേരും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പാനി ശരത്തും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ പറയുന്നത് അക്ബർ ഖാൻ. അക്ബർ ഖാന്റെ കാര്യം നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ആളൊരു സിംഗറാണ്, മ്യൂസിഷ്യനാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അക്ബർ ഖാൻ വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അടുത്തതായിട്ട് പറയുന്നത് ആദില നൂറയുടെ കാര്യമാണ്. ആദില നൂറയുടെ പേര് നമ്മൾ നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അപ്പോഴും ഞാൻ വിചാരിച്ചു ഇത് രണ്ടുപേരിൽ ഒരാളായിരിക്കും എന്നാണ്. പക്ഷെ അല്ല, രണ്ടുപേരും ഇവര് ലെസ്ബിയൻ കപ്പിൾസ് ആണ്. ഈ രണ്ടുപേരും അകത്ത് കയറിയിട്ടുണ്ട്. പിന്നെ അഭിശ്രീ കണ്ടന്റ് ക്രിയേറ്റർ ആണ്. അഭിശ്രീയും ഉള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ഷാനവാസ് ഷാനു, നമ്മൾ നേരത്തെ ഷാനവാസിന്റെ പേര് പ്രഡിക്ഷൻ ലിസ്റ്റ് പറഞ്ഞിട്ടുണ്ട്. ഷാനവാസും അകത്തേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ആര്യൻ ഖദോരി, ആര്യൻ ഖദോരിയുടെ പേര് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് ഒനിയൻ സാബു. ഒനിയൻ സാബു നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ RJ Binsi, RJ ബിൻസിയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ലായിരുന്നു. RJ ബിൻസിയും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ മുൻഷി രഞ്ജിത്ത്, മുൻഷി രഞ്ജിത്തിന്റെ പേരും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുൻഷി രഞ്ജിത്തും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ പറയുന്നത് റെന ഫാത്തിമ, റെന ഫാത്തിമയുടെ പേര് ഞാൻ പറഞ്ഞിട്ടില്ല. റെന ഫാത്തിമയും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. പിന്നെ ജിസേൽ, ഹിന്ദി ബിഗ് ബോസിൽ ഉണ്ടായിരുന്നതാണ് ജിസേൽ. ജിസേലും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. ലാസ്റ്റ് ആയിട്ട് നമ്മുടെ ബിഗ് ബോസിൽ നമ്മൾ പറയുന്ന പേര്, ലാസ്റ്റ് ആയിട്ട് നമ്മൾ ബിഗ് ബോസിൽ കയറിയ കണ്ടസ്റ്റന്റ് ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ Renusudhi യാണ്. ഇടയ്ക്കൊരു ഡ്രാമയൊക്കെ ആയിട്ട് വന്നിരുന്നു, ഞാൻ ബിഗ് ബോസിലേക്ക് പോയിട്ടില്ല, ഞാൻ എൻ്റെ വീട്ടിലുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും നമുക്ക് ഉറപ്പായിരുന്നു Renusudhi ബിഗ് ബോസിലുണ്ട് എന്നുള്ളത് നമുക്ക് ഉറപ്പായിരുന്നു. അപ്പൊ Renusudhi യും Biggboss വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്.
അപ്പൊ 20 കണ്ടസ്റ്റൻസും വീടിനുള്ളിലേക്ക് കയറിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് നോക്കാം. ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ് ലോഞ്ചിങ്. Bigg Boss Malayalam season 7-ന്റെ ലോഞ്ചിങ് ഇന്ന് വൈകുന്നേരം 7 മണിക്കാണ്. അപ്പൊ നമുക്ക് എന്തായാലും നമുക്ക് വളരെ വിശദമായിട്ട് കാണാം. ഇതിനകത്ത് ഇനി നമ്മൾ പറയാത്ത ആരെങ്കിലും വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പൊ നമ്മൾ നേരത്തെ പ്രഡിക്ഷൻ ലിസ്റ്റിൽ പറഞ്ഞ ദീപക് മോഹന്റെ കാര്യം മാത്രം കൺഫേം ആയിട്ടില്ല. Biggboss വീടിനുള്ളിലേക്ക് കയറിയിട്ടില്ലെന്നാണ് നമ്മൾ അറിഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. ഇന്ന് വൈകുന്നേരം 7 മണിക്കാണല്ലോ. അപ്പൊ നമുക്ക് നോക്കാം, ഇനി അടുത്ത നമ്മൾ പറയാത്ത ആരെങ്കിലും വരുന്നുണ്ടോ, ഇനി അതിനകത്ത് എന്തെങ്കിലും ഒക്കെ സീക്രട്ട് ഉണ്ടോ, എല്ലാം നമുക്ക് നോക്കാം. അപ്പൊ ഇന്നലെ തന്നെ കുറെ ടാസ്കുകൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവർക്ക് ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. എല്ലാവരും പെർഫോം ചെയ്തു. ലാലേട്ടന് നല്ല മാസ് എൻട്രി ഒക്കെ ആയിരുന്നു. ലാലേട്ടൻ നമ്മുടെ എമ്പുരാനിലെ പാട്ടൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് ആ ഒരു എൻട്രിയിലൊക്കെയാണ് ലാലേട്ടൻ വരുന്നത്. എന്തായാലും ഇന്ന് വൈകിട്ട് 7 മണിക്ക് ലോഞ്ചിങ് ആണ്. അപ്പൊ നമുക്ക് കാത്തിരിക്കാം. കുറച്ച് മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതിയല്ലോ. അപ്പൊ നമുക്ക് കുറച്ച് മണിക്കൂറുകൾ കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്നവർ, നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്ക് ആണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത്. Biggbossന്റെ പുതിയ അപ്ഡേഷനുമായിട്ട് വീണ്ടും കാണാം. ടാറ്റാ.